വനംവകുപ്പ് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബിജെപി എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയതിന് വനംവകുപ്പ് എടുത്ത കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ കാഞ്ഞിരക്കോട് സ്വദേശി മിഥുനെയാണ് പിന്നീട് വീടിന് സമീപം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. യുവാവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശാരീരിക മാനസിക പീഡനമാണെന്ന് ആരോപണമുയർന്നിരുന്നു. സംഭവത്തിൽ മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കുക, മിഥുന്റെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകി സംരക്ഷിക്കുക, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ CPM നേതാവിനെതിരെ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി ഉപരോധ സമരം നടത്തിയത്. എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂരിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ ഇത്രയൊക്കെ അധപ്പതിച്ചു പോകാൻ പാടും ഓഫീസർമാര്? നീ ഏത് ഡിവൈഎഫ്ഐ ഞങ്ങൾക്കെന്താ? ഇന്നവരെ ഈ നിൽക്കുന്ന പോലീസുകാർക്കറിയാലോ, എരുമപ്പെട്ടി സ്റ്റേഷനിലെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു പെറ്റി കേസിൽ പോലും പെടാത്ത പാവം ഇതിനെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. ഒരു കലാകാരൻ, ഒരു സാധാരണക്കാരനായിട്ടുള്ള പയ്യൻ, രണ്ട് മക്കളുടെ അച്ഛൻ, ഒരമ്മയുടെ മകൻ, അവനെ നിങ്ങൾ ഇല്ലാതാക്കി. അതുകൊണ്ട് ഞങ്ങൾ കുട്ടികളെ നിങ്ങൾ വിചാരിക്കുന്ന ഏതൊക്കെ പരിപാടികൾ പോകും, പോകുകയും ചെയ്യും. അതിന്റെ അറ്റത്ത് ഇനി റേഞ്ചേഴ്സ് ആയിട്ട് നീയല്ല, നിന്നെ കാക്കുന്ന CPM-ന്റെ കാരണഭൂതന്മാരുണ്ടെങ്കിൽ അവരവരെ കൊണ്ടുവന്ന് നിർത്തുന്നിടത്ത് ഓർത്തോ ഇത്.
ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ ഷാജി, ജില്ലാ സെക്രട്ടറി സുഭാഷ് ആദൂർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുട്ടഞ്ചേരി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജോജു കോളങ്ങാടൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കാളിദാസ്, ബിജെപി കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് PJ Jebin, Vadakkanchery മണ്ഡലം പ്രസിഡന്റ് KK Ranjith, Erumapetty മണ്ഡലം സെക്രട്ടറിമാരായ PM Surendran, Vishnu Ambadi, Suresh Naluparikkal എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം പ്രവർത്തകർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും എരുമപ്പെട്ടി CI അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.